Village Sights and Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു തക്കാളി കറി വെക്കുകയാണ്. തക്കാളിക്കറിക്ക് വേണ്ട കഷ്ണങ്ങൾ വളരെ കുറച്ച് കഷ്ണങ്ങളെ വേണ്ടൂ. തക്കാളി ഒന്നോ രണ്ടോ തക്കാളി അരിഞ്ഞിടുക, അതുപോലെ തന്നെ രണ്ട് ഉള്ളി അരിഞ്ഞിടുക, പിന്നെ വെളുത്തുള്ളി വേണം, പിന്നെ കുറച്ച് തേങ്ങ ജീരകം കൂട്ടി അരച്ച് വെച്ചത് വേണം, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഇറച്ചി മസാല.
ഇപ്പോൾ തക്കാളിയും ഉള്ളിയും അതിൻ്റെ കഷ്ണങ്ങൾ, പിന്നെ ഇഞ്ചി, കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട് ഒരു കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ട് അത് തിളപ്പിക്കലാണ്. തിളപ്പിച്ച് കുറുകി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വാങ്ങി വെച്ചിട്ട് നല്ലൊരു വറവിട്ട് കഴിഞ്ഞാൽ തക്കാളി കറി. ശരി, ഇപ്പം നമ്മളിതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി തക്കാളിക്കറി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വറവിടാം.
ഇത് കുറച്ച് പുളി ഉള്ള കറിയാണ് ഈ തക്കാളി കറി എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, ഇഷ്ടപ്പെടുന്നവർക്ക് വല്ലപ്പോഴും വെക്കാൻ പറ്റും. ഇതാണ് നല്ല രസമുണ്ട്, ആവശ്യത്തിന് ഉപ്പും കാര്യമെല്ലാം ഉണ്ട്. ശരി, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.